കിഡ്നി രോഗികൾ ശ്രദ്ധിക്കേണ്ട ഒരു ലൈഫ് സ്റ്റൈല്, ഭക്ഷണ രീതികൾ, അതുപോലെ ടെസ്റ്റുകളെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ നമ്മൾ ക്രിയാറ്റിൻ കുറയാൻ വേണ്ടിയിട്ട് പല ഡയറ്റ് രീതികൾ പരീക്ഷിക്കാറുണ്ട്, അതുപോലെ പല ട്രീറ്റ്മെൻറ്റ്സ് പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ അതിൽ മോഡേൺ മെഡിസിൻ, അതുപോലെ ആൾട്ടർനേറ്റീവ് മെഡിസിൻ, ആയുർവേദമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ക്രിയാറ്റിനെ കുറിച്ചല്ല ശ്രദ്ധിക്കേണ്ടത്. ക്രിയാറ്റിൻ എന്ന് പറഞ്ഞാൽ it's A by product. നമ്മുടെ പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന ബൈ പ്രൊഡക്റ്റ് ക്രിയാറ്റിൻ. ഇത് നമ്മുടെ കിഡ്നിയിലൂടെയാണ് നരിച്ച് പുറന്തള്ളുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് എത്രത്തോളം കൂടുന്നു, അപ്പം അതിനർത്ഥം നമ്മളുടെ മസിൽ ബ്രേക്ക് ഡൗൺ എത്രത്തോളം കൂടുന്നു എന്നുള്ളത്. അതുപോലെ ഇൻസുലിൻ്റെ അളവ് നമ്മുടെ ബോഡിയിൽ കൂടിക്കഴിഞ്ഞാൽ ക്രിയാറ്റിൻ കൂടും. അതുപോലെ കിഡ്നി പ്രശ്നം വന്നു കഴിഞ്ഞാലും ക്രിയാറ്റിൻ കൂടും. പിന്നെ സെക്ഷൽ ഹോർമോൺസ് ഒക്കെ കൂടുതലുള്ള സമയത്ത്. അപ്പോൾ കിഡ്നി ഫങ്ഷൻ എത്രത്തോളം ഉണ്ട് എന്ന് നോക്കുമ്പോഴാണ് കിഡ്നി ഹെൽത്ത് നമുക്കറിയാൻ പറ്റുക. ക്രിയാറ്റിൻ മാത്രം നോക്കിയിട്ട് നമ്മുടെ കിഡ്നി ഹെൽത്ത് വിലയിരുത്തി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം അതിന് നമ്മൾ തുടങ്ങുന്ന മെഡിക്കേഷന് കിഡ്നിയെ വീണ്ടും സ്ട്രെസ്സിലാക്കും, വീണ്ടും ഓവർലോഡിലാക്കും. അപ്പോൾ കിഡ്നി വീണ്ടും പ്രശ്നത്തിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ എപ്പോഴും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്തോളൂ, അത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ അരിക്കുന്നത്, കിഡ്നി അരിക്കുന്നതിന് അതിനെ ഫിൽട്രേഷൻ റേറ്റ് എന്നൊക്കെ പറയും, GFR, glomerular filtration rate. ഇത് നമുക്ക് ലാബിൽ നിന്നൊക്കെ ചെയ്യാൻ പറ്റും. എത്രത്തോളം അരിക്കുന്നുണ്ട് എന്ന് നോക്കുക. അതുപോലെ സ്കാനിങ്ങിൽ നമ്മൾ കിഡ്നിയുടെ ആ ഒരു ഷ്രിങ്കേജ് ശ്രദ്ധിക്കുക. ക്രിയാറ്റിൻ മാത്രം നോക്കാതെ ഇത്തരം കാര്യങ്ങൾ നോക്കുക. പല ആളുകളും ക്രിയാറ്റിൻ 2 കാണുമ്പോഴേക്കും ടെസ്റ്റ് മരുന്ന് കഴിക്കുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത് അപകടമാണ്. അതുപോലെ നമുക്ക് കിഡ്നിക്ക് ട്രീറ്റ്മെന്റ് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി ഫങ്ഷൻ ഇമ്പ്രൂവ് ആണ്. നമ്മളൊരു 3 മാസം കഴിഞ്ഞിട്ട് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് നമ്മുടെ eGFR ഇപ്പോൾ 20 ആണെങ്കിൽ ഒരു 22ഓ 23ഓ ആവുന്നു എങ്കിൽ മാത്രമാണ് ആ ട്രീറ്റ്മെന്റ് എഫക്റ്റീവ് ആയിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ക്രിയാറ്റിൻ 10 ഉള്ളത് 8ആയി 7ആയി എന്ന് വിചാരിച്ച് നമ്മൾ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രിയാറ്റിൻ കുറയും. ഇതിനനുസരിച്ച് നമ്മുടെ മസിൽ ബ്രേക്ക് ഡൗൺ കുറയും, കിഡ്നിയും വീക്കാവും. കാരണം അവിടെ കിഡ്നിയുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആവുന്നില്ല. കിഡ്നി എന്ന് പറഞ്ഞാൽ ഫുൾ ഓഫ് പ്രോട്ടീൻസ് ആണ്, പ്രോട്ടീൻ മേഡപ്പ് ആണ്. അതുപോലെ നമ്മുടെ മസിൽസ് പ്രോട്ടീൻസ് ആണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ഇതിൻ്റെ ബിൽഡിങ്ങുകൾ ഇത് നന്നായിട്ട് ഇമ്പ്രൂവ് ആവുന്നുണ്ടോ, നമ്മുടെ മസിൽ ലോസ് സംഭവിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട 4 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒന്ന്, ഡയറ്റ് ശ്രദ്ധിക്കുക, നിങ്ങൾ ടെസ്റ്റ് ശ്രദ്ധിക്കുക, അതുപോലെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ്സ് ശ്രദ്ധിക്കുക, അതുപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ.
അപ്പോൾ അതിൽ ഞാൻ ആദ്യം പറയുന്നത് ട്രീറ്റ്മെൻറ്റ്സ് ആണ്. ട്രീറ്റ്മെൻറ്റ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി ഒരു മാസമോ 2 മാസമോ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഫങ്ഷൻ നോക്കുക, കിഡ്നി ഫങ്ഷൻ എത്രത്തോളം ഇമ്പ്രൂവ് ആയിട്ടുണ്ട് നോക്കുക. അപ്പോൾ ഇമ്പ്രൂവ് ആവുന്നുണ്ടെങ്കിൽ മാത്രം ആ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ബെസ്റ്റ് എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസ് പല ട്രീറ്റ്മെൻറ്റ്സും ചെയ്യാറുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഈ Chinese medicine, traditional Chinese മെഡിസിനാണ് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് തോന്നുന്നത്. കാരണം അതുകൊണ്ട് യാതൊരു സൈഡ് എഫക്ട്സും ഇല്ല. പിന്നെ അവരുടെ ഫങ്ഷൻ ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അപ്പം തന്നെ നമ്മൾ പ്രത്യേകമായിട്ടുള്ള ഡയറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കംപ്ലീറ്റ് വെജിറ്റബിൾ ഡയറ്റിലേക്കോ കംപ്ലീറ്റ് ഫ്രൂട്ട് ഡയറ്റിലേക്കോ പോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ പ്രോട്ടീൻസ് ആവശ്യത്തിന് കിട്ടാതെ വരും. കിട്ടാതെ വന്നു കഴിഞ്ഞാൽ മസിൽ ലോസ് സംഭവിക്കും. അതുപോലെ നമ്മുടെ കിഡ്നിയുടെ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് പ്രോട്ടീൻസ് ആണ്. നമ്മളിപ്പോൾ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നത് കല്ലുകളെ കൊണ്ട് പോലെ നമ്മളുടെ കിഡ്നിയുടെ ബിൽഡിംഗ് ബ്ലോക്ക് എന്ന് പറയുന്നത് പ്രോട്ടീൻസ് ആണ്. അപ്പോൾ നമുക്ക് പ്രോട്ടീൻസ് കിട്ടിയിരിക്കണം. അപ്പോൾ നമ്മൾ ഈവൻ ഒരു മിനിമം എമൗണ്ടിലെങ്കിലും പ്രോട്ടീൻ എളുപ്പം ദഹിക്കുന്ന പ്രോട്ടീനുകൾ എടുക്കുക. മൂന്നാമതായിട്ട് പറയുന്നത് നിങ്ങളുടെ ടെസ്റ്റുകളെ കുറിച്ചാണ്. അപ്പോൾ ടെസ്റ്റുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ 3 മാസം കൂടുമ്പോൾ കിഡ്നി സ്കാനിങ് എടുക്കുക. അതുപോലെ ഫിൽട്രേഷൻ റേറ്റ്, ഓരോ മാസവും നിങ്ങൾ ഫിൽട്രേഷൻ റേറ്റ് എടുക്കുക. നമ്മൾ ക്രിയാറ്റിൻ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. അതുപോലെ നിങ്ങളുടെ HB, electrolytes ഒക്കെ നോക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ സാധാരണ ക്രിയാറ്റിൻ നോക്കി ഇങ്ങനെ ആഴ്ചയിൽ ക്രിയാറ്റിൻ നോക്കിയിട്ടാണ് പോവാറില്ല. പേഷ്യൻസിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ആ ടെസ്റ്റ് മാത്രമാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ നിർബന്ധമായിട്ടും eGFR, അതുപോലെ സ്കാനിങ്, കിഡ്നിയുടെ ഷ്രിങ്കേജ് എത്രത്തോളം കൂടുന്നുണ്ട് എന്നുള്ളത് നോക്കുക. അതുപോലെ പ്രധാനമായിട്ട് നാലാമത്തെ ഒരു കാര്യമാണ് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ. അപ്പോൾ ലൈഫ് സ്റ്റൈല് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഉറക്കത്തിലാണ് നമ്മുടെ ഒരുപാട് റിപ്പയറിങ് വർക്കുകൾ നടക്കുന്നത്. അപ്പോൾ നമുക്കൊരു 7 to 8 hours ഉറക്കം കിട്ടണം. അതുപോലെ നമ്മൾ ബോഡിക്ക് റെസ്റ്റ് കിട്ടണം. നമ്മൾ ഈ കിഡ്നി പേഷ്യൻ്റ് ആയിക്കഴിഞ്ഞാൽ നിരന്തരം ജോലി ചെയ്യുന്ന ആൾ, ഇപ്പം എൻ്റെ അടുത്ത് തന്നെ വന്നൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അവരധ്വാനിച്ചിട്ടാണ് വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിരന്തരം റെസ്റ്റ് എടുക്കാതെ പണിയെടുക്കുന്ന ആളാണ് കിഡ്നി പേഷ്യൻ്റ് ആകുന്ന സമയം. അപ്പോൾ നമ്മൾ അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക. നമ്മൾ റെസ്റ്റ് നിർബന്ധമാണ്. അതുപോലെ ഉറക്കം, പിന്നെ ഈ മാനസിക സമ്മർദ്ദം, അതുപോലെ ഭയം നമ്മുടെ കിഡ്നിയെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ TCM പ്രകാരം ഈ നമ്മുടെ കിഡ്നിയുടെയും യൂറിനറി ബ്ലാഡറിൻ്റെയും ഒരു ഇമോഷൻസ് എന്ന് പറയുന്നത് ഭയമാണ്. അപ്പോൾ നമ്മൾ എന്ത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ലൈഫ് സ്റ്റൈലൊക്കെ കറക്റ്റ് ചെയ്തു, പക്ഷെ നമുക്ക് എപ്പോഴും പേടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ കിഡ്നി പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ഈ 4 കാര്യങ്ങൾ നമ്മൾ ഓക്കെ ആയിരിക്കണം. 4 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ്. 2, നമ്മുടെ ഡയറ്റ്.
ഡയറ്റിൽ നമ്മൾ പറഞ്ഞത് നിങ്ങൾ എളുപ്പം ദഹിക്കുന്ന പ്രോട്ടീൻസ് നിങ്ങൾ ഉൾപ്പെടുത്തുക, മസാലകൾ കൂടുതൽ മിക്സ് ചെയ്യാത്ത പ്രോട്ടീൻസ്. നിങ്ങൾ ഈ മീനൊക്കെ ഉപയോഗിക്കാം, എളുപ്പം ദഹിക്കുന്ന മീൻ. അതുപോലെ മുട്ട നല്ലതാണ്. അതുപോലെ റെഡ് മീറ്റുകൾ, ഈ റെഡ് മീറ്റ് ചെയ്യുമ്പോൾ സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അവരുടെ ബോഡിയിൽ പൊട്ടാഷ്യം കൂടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ നമ്മൾ ഇലക്ട്രോലൈറ്റ്സ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ നിങ്ങളൊരു വീക്ക്ലി വൺസ് ഒരു റെഡ് മീറ്റ് കൊടുക്കുക. ഇത് നമ്മുടെ കിഡ്നി ഹെൽത്തിന് നല്ലതാണ്. അതുപോലെ ഈ റെഡ് മീറ്റിലെ ഫാറ്റൊക്കെ കിഡ്നിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. അതുപോലെ മൂന്നാമത്തെ കാര്യം നമ്മുടെ ലൈഫ് സ്റ്റൈല്, നാലാമത്തെ നമ്മുടെ ടെസ്റ്റിംഗ് രീതികൾ. ഇത് നാലും പ്രോപ്പറായി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് കിഡ്നിയെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഈവൻ ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻ്റ് ആണെങ്കിലും നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുവരണം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കിഡ്നി രോഗികൾ അവരുടെ ബന്ധപ്പെട്ട ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ കേൾക്കും. അപ്പോൾ ഫുൾ നമ്മളൊരു ഹോളിസ്റ്റിക്കായി കണ്ടുകൊണ്ട് കിഡ്നി രോഗികളുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ അവയവങ്ങളും അവർ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയ ഒരു സിസ്റ്റമായി കണ്ടുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് ലഭിക്കും. Okay, thank you.